ഇത് നമ്മൾ പെരിന്തൽമണ്ണ loot മാർക്കറ്റാണ് കേട്ടോ. ഈ loot മാർക്കറ്റ് വന്നതിന് ശേഷം കുറേ ആയിട്ടോ പോകണം പോകണം എന്ന് വിചാരിക്കുന്നത്. ഇന്ന് എന്തായാലും പെരിന്തൽമണ്ണ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാട്ടോ ഇവിടെ കയറാൻ പറ്റിയത്. താത്താൻ്റെ കുട്ടികൾക്ക് ചെരുപ്പൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഡ്രസ്സിൻ്റെ കളക്ഷനിൽ ഈ കോട്ട് സെറ്റ് മാത്രമാട്ടോ എനിക്ക് ഇഷ്ടമായത്. ബാക്കിയൊന്നും എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞേക്കുന്നതാ നാത്തൂനോളെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ആ എന്തായാലും കുട്ടിനെ പിടിക്കാൻ ആളായിട്ടുണ്ടായിരുന്നു. കുട്ടീനെ അവളുടെ കയ്യിൽ കൊടുത്ത് ഫ്രീ ആയതുകൊണ്ട് തന്നെ മറ്റാൾ കാര്യമായിട്ട് തന്നെ ഡ്രസ്സുകളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അവസാനം ഓളിതാ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ പിക്ക് ചെയ്തത്. എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഡ്രസ്സ്. ഞാൻ പിന്നെ വീണ്ടും ഇതാ ഈ ചെരുപ്പിൻ്റെ ഷൂവിൻ്റെ ഒക്കെ സെക്ഷനിലേക്ക് വന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായി. സ്പെഷ്യലി ഇതാ ഈ ബ്ലാക്ക് ചെരുപ്പൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ താത്താൻ്റെ കുട്ടികൾക്കുള്ള ഷൂസും ചെരുപ്പൊക്കെ നോക്കാൻ പോയി. അവസാനം ഇത് ഈ ഷൂ ആയിട്ട് ഇഷ്ടപ്പെട്ടത്. ലൈറ്റ് എത്തുന്ന ഷൂ ആയതുകൊണ്ട് ഓനിക്കും അത് ഇഷ്ടമായി കേട്ടോ. അങ്ങനെ അതന്നെ സെലക്ട് ചെയ്തു. ലൈറ്റ് എത്തുന്ന ഷൂ ആണ് പറഞ്ഞപ്പോൾ ഓൻ എടുത്തു കേട്ടോ. പിന്നെ താത്താൻ്റെ രണ്ടാമത്തെ ചെറിയ കുട്ടിക്ക് ഒരു ഷൂവും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും ഉറപ്പിച്ചങ്ങാണ്ട് നിൽക്കുന്ന ടൈമിലാട്ടോ തൊട്ടപ്പുറത്ത് ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ചെരുപ്പ് കണ്ടത്. പിന്നൊന്നും നോക്കില്ല, അതും കൂടെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ അത് ഈ ബാഗിൻ്റെ സെക്ഷൻ വന്നപ്പോൾ എനിക്ക് ഈ ബാഗുകളൊന്നും വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. മാത്രമല്ല അതിന് നല്ല റേറ്റും ഉണ്ടായിരുന്നു. 400, 600, 700 ഒക്കെ ആയിരുന്നു കേട്ടോ റേറ്റ്. പിന്നെ അതാ ഈ പേഴ്സ് കാണുമ്പോൾ എനിക്ക് എന്താ ഓർമ്മ വരുന്നറിയോ, പണ്ടൊരു പൗച്ച് ഉണ്ടായിരുന്നല്ലോ ഫോണിൻ്റെ, കിറ്റി പൗച്ച് എന്ന് പറയുന്നത്, അതേപോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഇതിൻ്റെ കളർ ചേഞ്ചും ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുള്ളത്. അതിലൊരു ക്യൂട്ട് മിററും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്ലിംഗ് ബാഗൊക്കെ കളക്ഷൻ കുറവാണെങ്കിലും പേഴ്സിന് ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല കളേഴ്സുള്ള പേഴ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഇത് നോക്കേണ്ട ഇടയിൽ അസൂനെ കാണാനുണ്ടായിരുന്നില്ല കേട്ടോ. ഇവൻ കുറേ നേരം ഇവിടെ കടന്ന് കറങ്ങിയത് ദേ ഈ ഒരു ലോറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അവസാനം പാവം തോന്നിയിട്ട് ഞാനത് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വെറൊരു ഷോക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതെടുത്തിട്ടത്. ഇത് വെച്ച് 2-3 ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിലാട്ടോ അടുത്ത നാത്തൂനും ഓളെ ക്ലാസ് കഴിഞ്ഞ് വന്നത്. ഇവൾക്ക് വൈകിട്ടാണ് ക്ലാസ് കഴിയുക. ഓള് വന്ന ഉടനെ തന്നെ ഒരു ബാഗ് കയ്യിലാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് അന്ന് ബോട്ടിൽസ് നോക്കാൻ വേണ്ടി തിരിഞ്ഞപ്പോൾ ഈ ബാഗിന് ഇവർ മൂത്തച്ചി ഇളയച്ചിയും കൂടി അടിയായിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയൊക്കെ സോൾവ് ചെയ്ത് ട്രോസൊക്കെ ഇട്ടുങ്ങാണ്ട് സെറ്റാക്കി. പിന്നെ താത്താൻ്റെ കുട്ടികൾക്ക് കുറച്ച് ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നേരെ ബില്ലടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ബില്ല് കണ്ട് ഞാനാകെ ഞെട്ടിപ്പോയിട്ടോ. ഇവരോടൊക്കെ പറഞ്ഞപ്പോൾ അവരാരും മെയിൻ ചെയ്യല്ല കേട്ടോ. പിന്നെ വേറെ വഴിയില്ലാണ്ട് ഞാൻ തന്നെ ബില്ലടക്കേണ്ടി വന്നു. ഈ കവറുകൾ വാങ്ങിക്കുന്ന ഉഷാറൊന്നും ബില്ലടക്കുന്ന ടൈമിൽ ആരും കണ്ടില്ല. കവറൊക്കെ കയ്യിൽ കിട്ടിയപ്പോൾ അവനാൻ്റെ സാധനമുള്ള കവറൊക്കെ വാങ്ങിച്ചിട്ട് ഓല് മൂന്നുപേരും പോയിട്ടാ. ഈ ത്യാഗം സഹിക്കുന്നതൊക്കെ ഒരു ഷവർമ്മ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞോണ്ടാട്ടോ എല്ലാവരും ബാഗും ചുമന്ന് നിൽക്കുകയാണ്. പിന്നെ അത്രയും ത്യാഗം സഹിച്ചല്ലേ എന്ന് വിചാരിച്ചിട്ട് 20 രൂപക്ക് ഷവർമ്മ കിട്ടുന്ന സ്പോട്ടിക്ക് പോയിട്ടോ. അവിടുന്ന് 2 ഷവർമ്മയും 2 പോക്കറ്റ് ഷവർമ്മയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ലൈമൊക്കെ കുടിച്ചു. പിന്നെ അത്രയും കുറഞ്ഞ റേറ്റിന് കിട്ടണോണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും തികയാണ്ട് വീണ്ടും ഷവർമ്മയൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ അവിടെ തിരക്ക് കൂടുന്ന കണ്ടിട്ട് ഞങ്ങൾ വേഗം പോന്നു കേട്ടോ. ഇപ്രാവശ്യം ബസ്സിലാണ് പോകുന്നത്. ഇവിടെ എത്തിയപ്പോൾ പിന്നെ നല്ല ബ്ലോക്ക്. ഈ ബ്ലോക്ക് തീരുമ്പോക്കിന് എന്തായാലും ഒന്ന് ഉറങ്ങി എണീക്കാന്ന് വിചാരിച്ചിട്ട് അനുമേമ ആദ്യം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്താൻ നേരമായപ്പോൾ കുറേ വൈകിട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.